ദേവി അഹല്യാഭായ് ഹോൾക്കർ ഒരു മാതൃകാ ഭരണാധികാരിയാണ്. RSS Sarsanghchalak doctor Mohan ഭാഗവതിന്റെ വാക്കുകളാണ് ഇത്. വൈധവ്യം ഒറ്റപ്പെടുത്തിയ വനിത അഹല്യാഭായി എന്നിട്ടും ഒരു വലിയ ഭരണകൂടത്തെ നയിച്ചു, ജനങ്ങളെ പരിപാലിച്ചു, അതിർത്തികൾ വിപുലീകരിച്ചു, സ്വരാജ്യം എന്ന ആദർശം നടപ്പാക്കി. കടമകൾ നിർവഹിക്കുന്നതിലൂടെ എല്ലാ കടങ്ങളിൽ നിന്നും ജനങ്ങളെ മോചിപ്പിച്ചു. അതിനാലാണ് ദേവിയെ പുണ്യശ്ലോക എന്ന് വിശേഷിപ്പിച്ചത്, സർസംഘ് ചാലക് ചൂണ്ടിക്കാട്ടി. കൈലാസം മുതൽ രാമേശ്വരം വരെയും സോമനാഥ മുതൽ ജഗന്നാഥപുരി വരെയും അഹല്യാഭായ് തീർത്ത നിർമ്മിതികളേറെയാണ്. ഈ നിർമ്മിതികൾ ഭാരത ഏകതയുടെ അടയാളങ്ങളായി നിലകൊള്ളുന്നു. അധിനിവേശ ശക്തികൾ തകർത്ത കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം, മണികർണിക ഘട്ടിന്റെ ഗംഗാ ആരതി ഘട്ടുകളുടെ ഒക്കെ നിർമ്മാണം, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനായി നടത്തിയ പരിശ്രമങ്ങൾ, സരയൂ ഘട്ടിന്റെ നിർമ്മാണം, ഇതൊക്കെ അഹല്യാഭായിയെ ഭാരത ചരിത്രത്തിലെ ഐതിഹാസിക വനിതയാക്കുന്ന കാര്യങ്ങളാണ്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ദേവി വ്യവസായങ്ങൾ സ്ഥാപിച്ചു. മഹേശ്വറിലെ തുണി വ്യവസായത്തിലൂടെ സർവ്വസാധാരണക്കാരുടെ ജീവിതത്തെ സമൃദ്ധിയിലേക്ക് നയിച്ചു. നികുതി സമ്പ്രദായം ജനസൗഹൃദമാക്കി, കർഷകരെ പരിപാലിച്ചു. എല്ലാ അർത്ഥത്തിലും സദ്ഭരണത്തിന്റെ മാതൃകയായിരുന്നു അത്. ഒരു അമ്മയെപ്പോലെ അഹല്യാഭായ് ജനങ്ങളെ പരിപാലിച്ചു. ദേവി എന്ന വിശേഷണത്തോടെ അല്ലാതെ ആ പേര് പറയാൻ സാധ്യമല്ല. സ്ത്രീ ശക്തിയുടെ ഏറ്റവും പ്രബലമായ അടയാളമാണ് ദേവിയുടെ ജീവിതമെന്നും സർസംഘ് ചാലക് പറഞ്ഞു. മാൾവയിലെ മാത്രമല്ല, അയൽ രാജ്യങ്ങളിലെ ജനങ്ങളും ഭരണാധികാരികളും വരെ അഹല്യാഭായിയെ ദേവി എന്നാണ് വിളിക്കുന്നത്. എല്ലാവരും ആദരിച്ചു. എല്ലാവരും ആരും മാൾവയോട് യുദ്ധത്തിന് ഒരുമ്പെട്ടില്ല. നയതന്ത്രജ്ഞ എന്ന നിലയിലും എക്കാലത്തെയും മികച്ച ഭരണാധികാരിയാണ് റാണി എന്ന് സർസംഘ് ചാലക് പറഞ്ഞു. സംസ്കാരത്തിന്റെ സൗധം ശക്തിപ്പെടുത്തുന്നതിനായി ദേവി രാജ്യത്തുടനീളം ക്ഷേത്രങ്ങൾ പണിതു. ഭഗവാൻ ശിവന്റെ കരുണയോടെ താൻ രാജ്യം ഭരിക്കുന്നു എന്നതായിരുന്നു ദേവി മുന്നോട്ട് വെച്ച ആദർശം. നദീഘട്ടുകളും ധർമ്മശാലകളും ഭാരതത്തിലുടനീളം നിർമ്മിച്ചു. ഇത്തരം നിർമ്മിതികൾക്ക് രാജ്യത്തിന്റെ സ്വത്ത് ചെലവിട്ടില്ല. ലളിത ജീവിതമായിരുന്നു അഹല്യാഭായിയുടേതെന്ന് സർസംഘ് ചാലക് അനുസ്മരിച്ചു. മഹാരാഷ്ട്രയിലെ അഹമ്മദ്ഗഡിൽ പിന്നോക്ക സമുദായമായ ധൻഗർ വിഭാഗത്തിൽ പിറന്ന ഒരു സാധാരണ പെൺകുട്ടി ചരിത്രത്തിലെ ഏറ്റവും സമർത്ഥിയായ മഹാറാണിയായി മാറിയ കഥയാണ് അഹല്യയുടേത്. മഹേശ്വര തലസ്ഥാനമാക്കി രാജ്യം ഭരിച്ച അഹല്യാഭായി പരുത്തിക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും നെയ്ത്തുകാർക്ക് ലോകമെങ്ങും വിപണി കണ്ടെത്തി നൽകുകയും ചെയ്തു. ലോകപ്രശസ്ത ഖാദി ബ്രാൻഡായി പിന്നീട് മാറിയ മഹേശ്വരി സാരികളുടെ ഉൽപാദന വിതരണ വ്യവസ്ഥകൾ സൃഷ്ടിച്ചത് റാണി അഹല്യാഭായിയാണ്. ഇൻഡോറിനെ രാജ്യത്തിന്റെ വ്യാവസായിക കേന്ദ്രമായി മാറ്റിയതും റാണിയുടെ ദീർഘദർശനങ്ങളാണ്. 3 പതിറ്റാണ്ട് രാജ്യം ഭരിച്ച മഹാറാണി അഹല്യാഭായിയുടെ ത്രിശതാബ്ദി ആഘോഷങ്ങൾക്ക് 299ാമത് ജയന്തി ദിനമായ കഴിഞ്ഞ ദിവസം ഇൻഡോറിൽ തുടക്കമായി. ലോകമാതാ അഹല്യാഭായ് ഹോൾക്കർ ത്രിശതാബ്ദി ആഘോഷ സമിതിയുടെ നേതൃത്വത്തിലാണ് ഒരു വർഷം തുടരുന്ന പരിപാടികൾ. ഒരുപാട് മാതൃക പലർക്കും പല ഭരണാധികാരികൾക്കും മാതൃകയാക്കാവുന്ന ഒരു സ്ത്രീരത്നം തന്നെയാണ് അഹല്യാഭായി. ശരിക്കും അഹല്യാഭായിയുടെ ദീർഘദർശനങ്ങൾ, അഹല്യാഭായിയുടെ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള ഒരു അഭിവാഞ്ച, അതുപോലെ തന്നെ രാജ്യത്തെ സ്ത്രീകളെ ശക്തരാക്കുന്നതിനുള്ള പ്രേരണയാവുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അഹല്യാഭായ് ഈ സമൂഹത്തിന് സമ്മാനിച്ച ഒരുപാട് നല്ല നിർമ്മിതികൾ രാജ്യത്ത് കൊണ്ടുവന്നു. ഒരുപക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഇൻസ്പിറേഷനായി കൊണ്ട് നടക്കുന്ന ഒരു വനിതയല്ലേ ഈ അഹല്യാഭായ് എന്ന് ഈ ഒരു കാര്യങ്ങൾ, അഹല്യാഭായ് ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്യുന്ന കാര്യങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അങ്ങനെ ആലോചിക്കാൻ, അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിൽ തെറ്റില്ല. ഒരുപാട് നല്ല അംശങ്ങൾ ഈ ഭരണാധികാരി അഹല്യ രാജ്യത്തിന് നൽകിയ ഒരുപാട് ഭരണത്തിന്റെ നല്ല അംശങ്ങൾ ഇപ്പോൾ നമുക്ക് മോദിയുടെ ഭരണത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. News desk Karma News.